ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ നിമിഷത്തിൽ ശരിക്കും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? Do they really miss you right now? ഈ ഒരു മൊമെൻറ്റിൽ അവർക്ക് നിങ്ങളെ ശരിക്കും മിസ്സ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. Do they really miss you right now? ഈ ഒരു മൊമെൻറ്റിൽ അവർക്ക് നിങ്ങളെ ശരിക്കും മിസ്സ് ചെയ്യുന്നുണ്ടോ? ഓക്കെ, ഇത്രയും മതി. യെസ്, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ആ വ്യക്തി നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്തോ വലിയ തടസ്സങ്ങൾ തന്നെ അവരുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. That means definitely ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് ഇപ്പോൾ കോൺടാക്റ്റിൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലോങ് ഡിസ്റ്റൻസ് പോലെയുള്ള ഒരു തടസ്സം നിങ്ങളുടെ ഇടയിലുണ്ടാവാം. യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾ തമ്മിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലായിട്ടുള്ള വ്യക്തികളാണ് കൂടുതൽ പേരും എന്ന് കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നേരിട്ട് കാണുന്നുണ്ടാവില്ല. ഓക്കെ, യെസ്, അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ ഒരു സമയത്ത് സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു പാത്ത് ചൂസ് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ നെക്സ്റ്റ് ഒരു സൈനാണിത്. അതായത് ആ വ്യക്തി നിങ്ങൾക്കായിട്ടുള്ള പ്രണയം ഇങ്ങനെ ഹോൾഡ് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് എന്താണ്, എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരണം എന്നുള്ളൊരു ആഗ്രഹത്താൽ അവരിങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. യെസ്, അതുപോലെ തന്നെ ഒരു ഹീലിംഗ് ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് ആ ഒരു ഹീലിംഗ് കിട്ടുന്നത് തന്നെ ഈ ഒരു സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തതിന് ശേഷമാണ്. അതായത് അവർക്ക് മനസ്സിന് ആശ്വാസം ലഭിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അവരുടെ മുന്നിൽ സ്പിരിച്വൽ വേയിലൂടെ എത്തിച്ചേരുന്നുണ്ട് എന്നുള്ളതാണ്. ലൈക്ക് ടാറോട്ട് റീഡിംഗ് പോലുള്ള കാര്യങ്ങൾ ഒരുപാട് അവർക്ക് ഹീലിംഗ് കൊടുക്കുന്നൊരു സമയമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹീലിംഗ് കിട്ടുന്ന സമയമാണെന്നുള്ള ആണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വളരെയധികം സ്റ്റോം വാർണിംഗ് കാണുന്നുണ്ട്. അതായത് ഒരുപാട് നഷ്ടങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് വേദനകൾ, സ്ട്രഗിൾസ് ഒക്കെ ഉള്ള റിലേഷൻഷിപ്പാണിത്. കുറച്ച് പേർക്കെങ്കിലും ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആവാനുള്ള സാധ്യതയും ഏറെയാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് കാമാക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടു പേർക്കും ടെലിപ്പതിക്കലി ഉള്ള കമ്മ്യൂണിക്കേഷൻ സാധ്യമാകുന്ന വ്യക്തികളാണ്. അതിൽ അത്രയും സ്പിരിച്വലി കണക്റ്റഡ് ആവുന്നുണ്ട് നിങ്ങൾ. ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകുന്നു എന്നതിൻ്റെ സൈനായിട്ട് നിങ്ങൾ ഈ വ്യക്തിയെയോ ഈ വ്യക്തി നിങ്ങളെയോ സ്വപ്നത്തിൽ കാണുന്നുണ്ടാവാം റിപ്പീറ്റായിട്ട് തന്നെ. ഓക്കെ, അതുപോലെ ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ കാണുന്ന ഈ പ്രശ്നങ്ങളൊന്നും തന്നെ ഫ്യൂച്ചറിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു സമൃദ്ധി തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുമ്പോൾ ഉണ്ടാവുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടിയായിട്ട് കാണുന്നത് മറ്റൊരു വ്യക്തി തന്നെയാണ്. മെസ്കുലിൻ എനർജിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മെയിൽ ക്യാരക്ടറാണ് നിങ്ങൾക്കിടയിൽ ഒരു പ്രതിബന്ധമായിട്ട് നിൽക്കുന്നത്. ഓക്കെ, അവർ അതുപോലെ തന്നെ ഫിനാൻഷ്യൽ മാറ്റേഴ്സും ഈ ഒരു തേർഡ് പാർട്ടിയായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും അവർക്ക് എന്തോ ചില കാര്യങ്ങൾ അവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങളെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹമുണ്ട്. അത്രയും ആഴത്തിൽ ഈ വ്യക്തി ഈ നിമിഷം നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു സൈനാണ് നെക്സ്റ്റ് കാർഡ് തരുന്നത്. ആൻഡ് യെസ്, ഇതിൽ കൂടുതൽ നമുക്ക് ക്ലാരിറ്റി ലഭിക്കാനില്ല. അവരുടെ ഹൃദയം തകർന്നിരിക്കുന്നൊരു സമയം കൂടിയാണിത്. അത്രയും അവർക്ക് വേദന അനുഭവപ്പെടുന്നു. മീൻസ് അത്രയും നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നു. ആ ഒരു വേദന അവർക്ക് താങ്ങാൻ പറ്റുന്നുണ്ടാവില്ല. യെസ്, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവർക്കിങ്ങനെ എന്താണ് അതിൽ നിന്ന് വഴുതി പോകാൻ പോലും കഴിയില്ല. ആ ഒരു ചിന്തകളാലെ അവർ ചുറ്റപ്പെട്ടിരിക്കുന്നതാണ് കാണുന്നത്. അവർക്ക് മറ്റൊരു ചിന്തയിലേക്ക് പോകാൻ പോലും കഴിയുന്നുണ്ടാവില്ല. അവരുടെ ജീവിതത്തിലെ മറ്റൊരു കാര്യത്തിലേക്ക് ഫോക്കസ്ഡ് ആവാൻ പറ്റുന്നില്ല. അവരുടെ ജോലി കാര്യങ്ങളിലായാലും സ്റ്റഡീസിലായാലും ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ഈ ഒരു സിറ്റുവേഷനിൽ മുന്നോട്ട് പോകാൻ അവർ ആഗ്രഹിക്കുന്നില്ല. വളരെ സഡനായിട്ട് ഒരു ആക്ഷൻ എടുക്കണമെന്ന് അവർ തീരുമാനം എടുക്കുന്നുണ്ട്. യെസ്, ആ ഒരു തീരുമാനത്തിൻ്റെ ഫലമായിട്ട് നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് ഒന്നിച്ച് ചേരും. ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവസാനിക്കും എന്നുള്ളതാണ് നമുക്ക് ഫ്യൂച്ചർ കാർഡ് തരുന്നൊരു മെസ്സേജ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ വ്യക്തിയുമായിട്ട് കോണ്ടാക്റ്റിൽ വരാൻ സാധിക്കുന്നതാണ്. അതിനുള്ള ഒരു പാത്തായിട്ട് കാണുന്നത് സ്പിരിച്വൽ പാത്ത് തന്നെയാണ്. സ്പിരിച്വൽ പാത്ത് നിങ്ങൾ രണ്ട് പേരും ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു നിമിഷം മുതൽ നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനുള്ള എല്ലാ സാധ്യതകളും തെളിയും എന്നുള്ളതാണ് കാണുന്നത്. ഡെഫിനറ്റ്ലി ഈ ഒരു കാർഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും ഈ ഒരു പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ഇത്രയും നാൾ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ സംഭവിച്ചു, എല്ലാം ശരിയാണ്. പക്ഷേ ഈ ഒരു നിമിഷം മുതൽ നിങ്ങളുടെ ലൈഫിലും മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ഓക്കെ, ഈ ഒരു നിമിഷത്തെ നിങ്ങൾ വിശ്വസിക്കുക. ഓക്കെ, ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത് പോലെ അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട്, എല്ലാ വ്യക്തികളെയും ഒഴിവാക്കിക്കൊണ്ട് അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന മൊമെൻറ്റാണിത്. അത്രത്തോളം അവർ നിങ്ങളെക്കുറിച്ച് കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു വേവലാതി ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതാണ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.